വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ബാങ്ക് റിട്ടയേഴ്സ് ഫോറം പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് കാത്തലിക് സിറിയൻ ബാങ്കിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന വ്യാപകമായി നടന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സമരം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
11, 12 ഉഭയകക്ഷി കരാറുകൾ ഉൾപ്പെടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ അനുവദിക്കുക, പൊതുമേഖലാ ബാങ്കുകളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഓൾ കേരള ബാങ്ക് റിട്ടയറീസ് ഫോറം നേതൃത്വത്തിൽ പ്രവർത്തകർ കാത്തലിക് സിറിയൻ ബാങ്കിന്റെ കാഞ്ഞങ്ങാട് ശാഖയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. സംഘടനയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സമരം. CITU Kanhangad area secretary K V Raghavan ധർണ ഉദ്ഘാടനം ചെയ്തു.
1990കൾക്ക് ശേഷമുള്ള നമ്മുടെ രാജ്യത്തിനകത്തെ ധനകാര്യ സ്ഥാപനങ്ങളെ ആകെ എടുത്ത് പരിശോധിക്കുമ്പോൾ, യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിനകത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായ രീതിയിലേക്ക് ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാനും ഇടപാട് നടത്താനും കഴിയുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനത്തിലേക്ക് പതുക്കെ പതുക്കെ ദേശസാൽകൃത ബാങ്കുകൾ ഉൾപ്പെടെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിൽ വളർന്നു വന്നു.
ചടങ്ങിൽ AKBRF ജില്ലാ പ്രസിഡന്റ് എം ദാമോദരൻ അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി പി നരേന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സേതുമാധവൻ, ബെഫി ജില്ലാ സെക്രട്ടറി കെ രാഘവൻ എന്നിവർ സംസാരിച്ചു. AKBRF ജില്ലാ സെക്രട്ടറി പി കുമാരൻ നായർ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി രാഘവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.